ഇന്ന് ഞാൻ എളുപ്പത്തിലൊരു Chicken Roast എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം. വളരെ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ, കുറച്ച് സബോള വഴറ്റിയിട്ട് നല്ല ഒരു ഗോൾഡ് കളറാവണ വരെ ഇത് വഴറ്റണം. ഇത്തിരി ഉപ്പിട്ടിട്ട് വഴറ്റാം, പെട്ടെന്നാവും. ഇപ്പോൾ സബോള നല്ല ഒരു ഗോൾഡ് കളറ് വഴന്നു വന്നിട്ടുണ്ട്. ഈ നേരത്തെ നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റാം. ഇങ്ങനെ നല്ല വഴന്നിട്ടുണ്ടാക്കുമ്പോൾ, വഴറ്റിയിട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. വഴറ്റണ നേരം മാത്രം നമുക്ക് വേണം. നമുക്ക് ഇനി ഇത്തിരി കറിവേപ്പില, മല്ലിയില, പുതിനയില ഒക്കെ ഇടാം. ഇപ്പം അതെല്ലാം നല്ല വഴന്നിട്ട് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല, കറി ഗരം മസാലയില്ലേ അത് ഇതിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാം. നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്താലേ നല്ല Chicken Roast നല്ലൊരു കളറ് കിട്ടും. നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് തക്കാളി ഇടാം. എന്നിട്ട് ഇനിയിപ്പോൾ ഇത്തിരി ചിക്കൻ, ഒരു കിലോ ചിക്കൻ ഉണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇപ്പം ഇടാം. കുരുമുളക് പൊടി വറക്കാൻ പാടില്ല, പച്ച.
അത് നന്നായിട്ടൊന്ന് വതങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് തുള്ളി ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വയ്ക്കാം. നന്നായി വെന്തിട്ട് നല്ല ഇളക്കം. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം ഇരുന്ന് വേവട്ടെ, എന്നിട്ട് നോക്കാം. അപ്പോൾ ശരി, നമ്മുടെ ഇവിടെ Chicken Roast സൂപ്പറാ വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത്തിരി കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല ഇങ്ങനെ ഇരുന്നിരുന്നിങ്ങനെ കട്ടായിട്ട് സൂപ്പറായി വരും. അപ്പോൾ ഇതാണ് സൂപ്പറാണ് Chicken Roast. അതിലേക്ക് ഇട്ടിട്ട് കാണിക്കാം. ഇതാണ് Chicken Roast. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ ഉപയോഗിക്കാം.